Hello, welcome to FoodAddix by Neethu. നല്ല അടിപൊളി മുരുമുരാന്നുള്ള ഫിഷൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഊണ് കഴിക്കാൻ തോന്നുന്നുണ്ടോ? എനിക്കിവിടെ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഉള്ളിൽ അത്യാവശ്യം തിരക്കുള്ളത് കൊണ്ട് ഞാൻ കരുതി കയറി ഇരുന്ന് കഴിക്കേണ്ട, നമുക്കൊരു പൊതി മേടിച്ച്, പൊതിച്ചോറുമുണ്ട് അവിടെ, അല്ലാതെ മീൽസും ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഞാനൊരു പൊതിച്ചോറ് വാങ്ങി. പൊതിച്ചോറ് 160 റുപ്പീസാണ്. നമ്മൾ മീൽസായിട്ട് കഴിക്കുകയാണെങ്കിൽ 120 റുപ്പീസാണ് വരുന്നത്. പിന്നെ അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിങ്ങനെ വരുമ്പോൾ, കയറി വരുമ്പോൾ തന്നെ ഫ്രണ്ടിലിങ്ങനെ ഇഷ്ടം പോലെ ഐറ്റംസ് നമുക്ക് നോക്കി നോക്കി വാങ്ങാം. Machli റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു പൊതിച്ചോറ് മേടിച്ച് കാറിലിരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കയറിയപ്പോൾ വിചാരിച്ചു ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലോ ഇവർ, ഒരു ചാളയ്ക്കൊക്കെ 220 തവ ഫ്രൈ, അതൊക്കെ ഭയങ്കര കുറച്ച് കൂടുതലാണല്ലോ എന്ന് സത്യം മനസ്സിൽ വിചാരിച്ചു. പക്ഷേ പൊതിച്ചോറ് തുറന്നപ്പോൾ എല്ലാ സങ്കടവും മാറി. കാരണം നല്ല ചൂട് ചോറ്, അത് വാഴയിലയിൽ നമുക്കിങ്ങനെ ഉരുള പിടിച്ചുകൊണ്ടാ, അതിലൊരു ചമ്മന്തി. ഓഹ്, എനിക്കിത് കഴിച്ചിട്ട് തന്നെ മതിയാവുന്നില്ല. നിറയെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ശരിക്കും. പിന്നെ ഒരു മുട്ട ഓംലെറ്റ് ഉണ്ട്, ഒരു തോരനുണ്ട്, ഒരു കിടലൻ അച്ചാറുണ്ട്. പിന്നെ ഇതൊരു ചക്കപ്പുഴുക്കല്ല, എന്തോ ഒരു കറി, എന്ത് കറിയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല, ബട്ട് ടേസ്റ്റ് ഗുഡ്. പിന്നെ ഇത്രയും വലിയൊരു ഫിഷ് ഫ്രൈ, എന്തോ ഒരു ഫിഷ് ഫ്രൈ. ഇത് കൂടാതെ ഒരു ഫിഷ് കറി ഉണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് കക്കത്തോരൻ വളരെ കുറവുള്ളൂ കേട്ടോ. അതേ ഒരു സ്പൂൺ. ഞാൻ ആദ്യം തുറന്നപ്പോൾ കണ്ടപ്പോൾ ഇതാണോ കക്കത്തോരൻ? പക്ഷെ ഇത്രയും കറികളുടെ കൂടെ ഇത് ധാരാളമാണ്. നമുക്കിതിങ്ങനെ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇടാം. ഇത്രേ ഉള്ളൂ കണ്ടോ. ഒരു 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 ആൾക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ മാത്രമുള്ള കക്കത്തോരനുള്ളൂ. പിന്നെ ഇതെന്താ നോക്കാം. എനിക്ക് തോന്നുന്നു ഇത് മോര് കൂട്ടാൻ എന്തോ ആണ്. ഇച്ചിരി സ്പേസ് ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒഴിക്കാം. ആഹാ, നല്ല കിടിലൻ കളറിലൊരു മോര് കൂട്ടാൻ. ഇനി അടുത്ത നോക്കാം. എന്റെ ഈശ്വര, കുറേ പൊതിയുണ്ട് കേട്ടോ. ഓ, സാലഡ് നമുക്കിവിടെ ഒഴിക്കാം. സാലഡ് ഒഴിച്ചു. ഇനിയുണ്ട് ഈശ്വര, ഇനിയുണ്ടോ? What is this? ഇത് അച്ചാർ തന്നെയാണ്. ഓൾറെഡി ഇവർ അച്ചാർ തന്നിട്ടുണ്ട്, അപ്പം അച്ചാർ ഞാൻ എടുത്തില്ല. പിന്നെ ഇത് ഫിഷ് കറി, നല്ല ഫിഷ് മുളക് ഇട്ടതാണേ. അപ്പം അത് ഞാൻ അവിടെ ഒഴിച്ചു. ഈ ഫിഷ് ഞാൻ കുറച്ചെടുത്തോടെ വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചു. ഇത് കൂടാതെ പപ്പടം, നല്ല മുളകൊക്കെ ഇട്ട് വറുത്ത പപ്പടമുണ്ട്, കിളിയില്ല എന്നുള്ള പപ്പടം. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ? ഫിഷ് കറി ടേസ്റ്റ് ചെയ്യാം. ഞാൻ ആദ്യമേ രണ്ടു നായി കൊണ്ടു കേട്ടോ, വിശപ്പ് കാരണം. സൂപ്പർ മുളകിട്ട കറി. ഞാനൊരു സ്പെഷ്യൽ വാങ്ങിയിരുന്നു, അത് ഞാൻ മറന്നുപോയി. ഇത് കൂടാതെ ഞാൻ ചാള തവ ഫ്രൈ വാങ്ങിയിരുന്നു.
വാങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു 220 രൂപയ്ക്ക് ചാള 1 കിലോ കിട്ടും, അല്ലെങ്കിൽ 250 രൂപയ്ക്ക്. ഇത് 220 രൂപയാണ് ചാള തവ ഫ്രൈ. പക്ഷേ ചാള എണ്ണമുണ്ട്. 1, 2, 3, ഇനി ഗോഡ് 4, 5. അപ്പം 5 ചാള തന്നു കേട്ടോ. അതെ, ചെറിയൊരു മിസ്റ്റേക്ക്, 220 അല്ല 120 രൂപയ്ക്കാണ് ഇത്രയും ചാള കിട്ടിയത്. അത് ഭയങ്കര ലാഭാട്ടോ, ഇത്രയും ചാള. അത് നല്ല നല്ല അടിപൊളി മാരിനേഷൻ. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യണം. കാണുമ്പോൾ നമുക്ക് ഭയങ്കര പ്രൈസ് ആണ്, പക്ഷെ നല്ല വർത്തുള്ള നല്ല കിടിലം ഫുഡാണ്. എന്തായാലും ട്രൈ ചെയ്യണം. ഈ സ്ഥലം തമ്മനം പുല്ലേപ്പടി റോഡിൽ കത്രിക്കടവ് അടുത്താണ് machali restaurant. പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, എന്തായാലും വന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചേക്കണം. കിടിലം ഫുഡാണ്.
അപ്പോൾ ഇത് അവിടുത്തെ ഐറ്റംസിൻ്റെ ലിസ്റ്റും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പോയി നോക്കൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Okay, bye bye.